പെരിന്തൽമണ്ണ സർവീസ് സഹകരണ ബാങ്ക് എണ്ണൂറിലേറെ കർഷകർക്ക് ഉപഹാരം നൽകി ആദരിച്ചു. ബാങ്കിന്റെ എ ക്ലാസ് അംഗങ്ങളായ കർഷകർക്കാണ് ആദരവ് നൽകിയത്.
അറ്റ്ലസ് ഓണം മാസോണം. ആറ്റ്ലസിൽ ഓണം മെഗാ സെയിൽ ആരംഭിച്ചിരിക്കുന്നു.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് യു ജി എസ് ഗ്രൂപ്പ് നൽകുന്നു അതിവേഗ വളർച്ച. യു ജി എസ് ഗ്രൂപ്പ്, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.
പെരിന്തൽമണ്ണ സർവീസ് സഹകരണ ബാങ്കിന്റെ അറുപതാം വാർഷികത്തിന്റെ ഭാഗമായാണ് എ ക്ലാസ് മെമ്പർമാരായ എണ്ണൂറിലേറെ കർഷകരെ ആദരിച്ചത്. നഗരസഭ ടൗൺ ഹാളിൽ നടന്ന പരിപാടിയുടെ ഉദ്ഘാടനം block panchayat member advocate A K Mustafa നിർവഹിച്ചു. ബാങ്ക് പ്രസിഡന്റ് പച്ചേരി ഫാറൂഖ് അധ്യക്ഷനായിരുന്നു. ചടങ്ങിൽ ജീവകാരുണ്യ പ്രവർത്തകൻ ഫിറോസ് കുന്നംപറമ്പിൽ ചികിത്സാ ധനസഹായം വിതരണം ചെയ്തു. K P C C secretary V Baburaj, മണ്ഡലം മുസ്ലിം league president A K Nasar, block Congress president Aranjikkal Anandan, marketing society chairman Irshad, municipal Muslim League secretary Nalakath Basheer Rajendran, bank vice president A R Chandran, ഡയറക്ടർമാരായ ചേരിയിൽ മമ്മി, സി അബ്ദുൾ നാസർ, മൊയ്തു കിഴക്കേതിൽ, മുഹമ്മദ് ഹനീഫ പടിപ്പുര, മുഹമ്മദ് സമീർ, അജിത് കുമാർ, സുരാദേവി, സുൽഫത്ത് ബീഗം, റജീന അൻസാർ, ബാങ്ക് സെക്രട്ടറി നാസർ കാരാടൻ എന്നിവരും സംസാരിച്ചു. Today News, Perinthalmanna.
ഹേ, കല്യാൺ സിൽക്സ് ഓണക്കോടിയാവും.
അപ്പൊ ഓണസമ്മാനം ഉണ്ടാവുമല്ലോ.
ആ, കാറും ബൈക്കും ഒക്കെ ഉണ്ടാവും.
ഏയ്, കിലുങ്ങുന്നുണ്ടല്ലോ, ഗോൾഡ് ആണോ? ഉം, മൊത്തം രണ്ട് കോടിയാ സമ്മാനം.
രണ്ട് കോടിയോ? നൂറ് പവൻ സമ്മാനം. കല്യാൺ സിൽക്സിൽ പൊന്നോണ കൊയ്ത്ത്. കാറുകൾ, സ്കൂട്ടറുകൾ, ഗിഫ്റ്റ് വോച്ചറുകൾ തുടങ്ങി ഓണക്കോടിക്കൊപ്പം രണ്ട് കോടി.